നമസ്കാരം. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് തൊട്ടു മുന്നെയാണ് മുൻ മുഖ്യമന്ത്രി കെ കരുണാകരന്റെ മകൾ padmajavenugopal congress വിട്ട് bjpയിലേക്ക് എത്തിയത്. പത്മജ വേണുഗോപാലും സഹോദരൻ കെ മുരളീധരനുമെല്ലാം congressിന്റെ സജീവ പ്രവർത്തകരായിരുന്നു. ആ congressിന്റെ പ്രവർത്തനത്തിൽ അല്ലെങ്കിൽ തനിക്ക് വേണ്ടത്ര പരിഗണന congressിൽ കിട്ടുന്നില്ല എന്ന പരാതിയോടുകൂടിയാണ് അവർ bjpയിലേക്ക് വരുന്നത്. നരേന്ദ്രമോദിയുടെ വികസന പ്രവർത്തനങ്ങളിൽ ആകൃഷ്ടരായി അവർ ഈ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് തൊട്ട് മുന്നേ bjpയിലേക്ക് വരുന്നു. കേരള ഘടകം അത് വലിയ രീതിയിൽ ആഘോഷിക്കുന്നു എന്നതെല്ലാം നമ്മൾ കണ്ടതാണ്. അങ്ങനെ ഇപ്പോൾ bjpയുടെ സജീവ സാന്നിധ്യമായി, bjpയുടെ വളരെ പ്രധാനപ്പെട്ട ഒരു നേതാവായി പത്മജ വേണുഗോപാൽ ഇപ്പോഴും bjpയിൽ തുടരുകയാണ്. ആ പത്മജ വേണുഗോപാൽ പാർട്ടി വിട്ട്, അതായത് congress വിട്ട് bjpയിലേക്ക് വന്നപ്പോൾ പത്മജ വേണുഗോപാലിൻ്റെ മാതാവിനെ, അതായത് കേരളം മുഴുവൻ രാഷ്ട്രീയ കേരളവും ബഹുമാനത്തോടു കൂടി മാത്രം കാണുന്ന കെ കരുണാകരൻ്റെ ഭാര്യയെ അതിനിശിതമായ ഭാഷയിലാണ്, അല്ലെങ്കിൽ സംസ്കാരശൂന്യമായിട്ടാണ് rahulmankoottathil എന്ന യുവ നേതാവ് അന്ന് വിമർശിച്ചത്. കേരളം മുഴുവൻ ഒരേ സ്വരത്തിൽ അന്ന് അത് പറഞ്ഞതാണ്, ഇത് വേണ്ടായിരുന്നുവെന്ന്. കാരണം പാർട്ടി വിട്ട് bjpയിലേക്ക് വന്നത് പത്മജ വേണുഗോപാലാണ്. പത്മജ വേണുഗോപാലിനെതിരെയുള്ള രോഷം ഈ രാജ്യം തന്നെ ആദരിക്കുന്ന ഒരു രാഷ്ട്രീയക്കാരൻ അല്ലെങ്കിൽ രാഷ്ട്രീയ നേതാവ്, കേരളത്തിൻ്റെ മുൻ മുഖ്യമന്ത്രിയായിരുന്ന കെ കരുണാകരൻ്റെ ഭാര്യ, അവർ ഒരിക്കലും രാഷ്ട്രീയത്തിലേക്ക് വന്നിട്ടില്ല, അവർ ഒരു വിവാദ വിഷയത്തിലേക്കും വന്നിട്ടില്ല. അവർ ഒരു മാതൃകയായ വീട്ടമ്മയെ പോലെ ജീവിച്ചു വന്നിരുന്ന ഒരു സ്ത്രീയായിരുന്നു. അവർക്കെതിരെ അതിനിഷ്ഠൂരമായ ഭാഷയിൽ, അത് ആവർത്തിക്കാൻ പോലും സംസ്കാരം അനുവദിക്കാത്ത രീതിയിലാണ് അന്ന് ഈ rahulmankoottathil പ്രതികരിച്ചത്. ആ പ്രതികരണം വേണ്ടായിരുന്നു, ആ പ്രതികരണം നന്നായിരുന്നില്ല, അങ്ങനെ ചെയ്യണ്ടായിരുന്നു എന്ന് congressിലെ മുതിർന്ന നേതാക്കളടക്കം അന്ന് rahulmankoottathilിനോട് പറഞ്ഞതാണ്. എന്നാൽ അദ്ദേഹം അത് കേട്ട രീതിയല്ലായിരുന്നു. അദ്ദേഹം അതിൽ ഖേദപ്രകടനമൊന്നും നടത്തിയില്ല. താൻ പറഞ്ഞത് നല്ല കാര്യമാണ് എന്ന വിശ്വാസത്തിലായിരുന്നു ആ യുവാവ് മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നത്. ഇന്നിപ്പോൾ rahulmankoottathil എന്ന രാഷ്ട്രീയക്കാരൻ്റെ അപ്രതീക്ഷിത അടിതെറ്റി വീഴ്ച കാണുമ്പോൾ പറയാനുള്ളതും പത്മജ വേണുഗോപാലിന് തന്നെയായിരിക്കും. തീർച്ചയായും പത്മജ വേണുഗോപാൽ ഇക്കാര്യത്തിൽ പ്രതികരിച്ചിട്ടുണ്ട്. പത്മജ വേണുഗോപാൽ കൃത്യമായി തന്നെ അത് പറയുന്നുണ്ട്. അതായത് താൻ അന്ന് തനിക്കേറെ വിഷമമുണ്ടാക്കിയ ഒരു പ്രസ്താവനയാണ് അന്ന് ഈ പറയുന്നയാൾ നടത്തിയത്. അപ്പോഴും പത്മജ വേണുഗോപാൽ rahulmankoottathilിൻ്റെ പേര് പറയുന്നില്ല. ഈ പറയുന്ന വ്യക്തി ഈ congressുകാർക്ക് മുഴുവൻ, വീട്ടിൽ വരുന്ന congressുകാർക്ക് മുഴുവൻ വച്ചു വിളമ്പിക്കൊടുത്തിരുന്ന സാധു സ്ത്രീയായ തൻ്റെ അമ്മയെ ഇങ്ങനെ പറഞ്ഞ ഇതിൻ്റെ ഒരു കർമ്മഫലമാണ് ഇന്ന് അനുഭവിക്കുന്നത്. എത്രയെത്ര പരാതികളാണ് ഇയാളെ തേടിയെത്തുന്നത്. യൂത്ത് congressിൻ്റെ സംസ്ഥാന അധ്യക്ഷൻ, അതോടൊപ്പം തന്നെ പാലക്കാട് MLA എന്നിങ്ങനെയൊക്കെയുള്ള സ്ഥാനമാനങ്ങളിൽ ഇരിക്കുമ്പോഴാണ് ഇങ്ങനെ വലിയ രീതിയിലുള്ള ഒരു വീഴ്ച സംഭവിക്കുന്നത്. ഈ rahulmankoottathilിൻ്റെ രാഷ്ട്രീയ ഭാവി തന്നെ ചോദ്യം ചെയ്യപ്പെടുന്ന നിമിഷങ്ങളിലൂടെയാണ് ഇപ്പോൾ അദ്ദേഹം കടന്നു പോകുന്നത്.
കാരണം പെൺകുട്ടിയുടെ അല്ല, പെൺകുട്ടികളുടെ മാനത്തെ ചോദ്യം ചെയ്തുകൊണ്ട് ഇയാൾ നടത്തിയ പ്രവർത്തനങ്ങൾ ഓരോന്നോരോന്നായി ഇപ്പോൾ പുറത്തു വരികയാണ്. ഈ സാഹചര്യത്തിൽ തൻ്റെ അമ്മയ്ക്ക് അന്ന് പറഞ്ഞതിൻ്റെ കർമ്മഫലമാണ് ഇയാൾ അനുഭവിക്കുന്നത് എന്നാണ് പത്മജ വേണുഗോപാൽ പറയുന്നത്. മാത്രമല്ല, അവർ മറ്റൊരു കാര്യം കൂടി പറയുന്നുണ്ട്. rahulmankoottathil ഇന്നത്തെ congress നേതൃത്വത്തിൻ്റെ അരുമ ശിഷ്യനായിരുന്നു. രാഹുൽ മാങ്കൂട്ടത്തിലിനെ ഇനിയും അവർ സംരക്ഷിക്കും. രാഹുൽ മാങ്കൂട്ടത്തിൽ ഈ യൂത്ത് congress പ്രസിഡന്റ് സ്ഥാനമൊക്കെ രാജിവെച്ചതൊക്കെ ശരി തന്നെ, പക്ഷേ KPCC പ്രസിഡന്റിന്റെ പ്രസ്താവന അത് പറയുന്നത് രാഹുൽ മാങ്കൂട്ടത്തിലിനെ സംരക്ഷിക്കാൻ തങ്ങൾക്ക് മടിയില്ല എന്ന് തന്നെയാണ്. ഇങ്ങനെയുള്ള ഒരാളെ പാർട്ടി ഒരിക്കലും സംരക്ഷിക്കാൻ പാടില്ല എന്നവർ പറയുന്നുണ്ട്. മാത്രമല്ല, ഇങ്ങനെ അതിനിശിതമായ ഒരു വിമർശനം തൻ്റെ മാതാവിനെതിരെ അന്ന് നടത്തിയപ്പോൾ എന്തുകൊണ്ട് പ്രതികരിക്കുന്നില്ല എന്നൊരു ചോദ്യം ഉയർന്നിരുന്നു. അന്ന് പത്മജ വേണുഗോപാൽ ഇതിനെതിരെ ഒരു അക്ഷരം മിണ്ടിയില്ല. മുഴുവൻ കേരളത്തിനും എന്നിട്ടും മനസ്സിലായി rahulmankoottathil ചെയ്തത് ശരിയായില്ല എന്ന്. പക്ഷേ പത്മജ വേണുഗോപാൽ അതിനും ഇന്ന് ഒരു വിശദീകരണം നൽകുന്നുണ്ട്. അയാളുടെ തന്തയല്ല എൻ്റെ തന്ത എന്ന് കൃത്യമായി പറഞ്ഞുകൊണ്ട് തന്നെ ഇത്തരം കാര്യങ്ങൾക്കൊക്കെ പ്രതികരിക്കാൻ നിന്നാൽ അതിനെ സമയം വരികയുള്ളൂ. പക്ഷേ പ്രതികരിക്കാതെ തന്നെ, അതായത് ഇതിനുള്ള ശിക്ഷ അത് മുകളിൽ നിന്ന് ലഭിക്കട്ടെ, അതിൽ താൻ ഇടപെട്ട് താൻ എന്തെങ്കിലും പറഞ്ഞാൽ ആ ശിക്ഷയിൽ കുറവ് വരും, അതുകൊണ്ട് തന്നെ താൻ മിണ്ടാതിരുന്നു എന്നാണ് പറഞ്ഞു വയ്ക്കുന്നത്. മാത്രമല്ല, രാഹുൽ മാങ്കൂട്ടത്തിലിൻ്റെ ഈ രാജിയിൽ അവസാനിക്കുന്നതല്ല കാര്യങ്ങൾ. rahulmankoottathil ഇനിയും ചില കാര്യങ്ങൾ പുറത്തു പറയേണ്ടതുണ്ട്. കാരണം congress ഇൽ ഇതൊക്കെ സർവ്വസാധാരണമാണ്. രാഹുൽ മാങ്കൂട്ടത്തിലിൻ്റെ മുകളിലിരിക്കുന്ന പല ആളുകളുടെയും പണി ഇത് തന്നെയാണ്. ഈ പരാതി കിട്ടിക്കഴിഞ്ഞാൽ മുകളിലുള്ള പല ആളുകളുടെയും പേരിൽ പരാതി ഉണ്ടാവും. ഈ രഹസ്യങ്ങളൊക്കെ അറിയാവുന്ന ഒരു നേതാവ് കൂടിയാണ് രാഹുൽ മാങ്കൂട്ടം. അതുകൊണ്ട് തന്നെ അയാൾ ഇനി എന്ത് തുറന്നു പറയുന്നു എന്ന് കാത്തിരിക്കുക തന്നെ വേണം. congress ഇങ്ങനെ ഒരു പാർട്ടിയായി അധപ്പതിച്ചിരിക്കുകയാണ്. ഈ പാർട്ടിയിൽ കൂടുതൽ നേതാക്കൾക്കെതിരെ ഇത്തരം ആരോപണങ്ങളും പരാതികളുമൊക്കെ ഇനിയും ഉയർന്നു വരും എന്നൊരു സൂചന കൂടി പത്മജ വേണുഗോപാൽ നൽകുന്നുണ്ട്. മാത്രമല്ല, അവർ അവസാനമായി ഒരു കാര്യം കൂടി പറഞ്ഞു വയ്ക്കുന്നു. അതായത് ഈ യൂത്ത് congress ഇന്റെ അധ്യക്ഷ സ്ഥാനം മാത്രം രാജിവെച്ചത് കൊണ്ടായില്ല, MLA സ്ഥാനം കൂടി രാജിവെക്കണം എന്ന ആവശ്യമാണ് പരോക്ഷമായി പത്മജ വേണുഗോപാൽ ഉന്നയിക്കുന്നത്. കാരണം ധൈര്യമായി വീട്ടിൽ കയറ്റാൻ പറ്റുന്ന ഒരാളായിരിക്കണം ഒരു MLA എന്നവർ പറഞ്ഞു വയ്ക്കുന്നു. അങ്ങനെ ഒരാളല്ല rahulmankoottathil എന്ന് കൃത്യമായി പേര് പറയാതെ, വളരെ മോശമായ വാക്കുകളൊന്നും തന്നെ ഉപയോഗിക്കാതെ വളരെ മാന്യമായി എന്നാൽ അതിനിശിതമായി വിമർശിച്ചിരിക്കുകയാണ് പത്മജ വേണുഗോപാൽ. അവർ തൻ്റെ സമയം വരുന്നതുവരെ കാത്തിരുന്നു. ആ സമയത്തിന് ശേഷം വലിച്ചു കീറി നിലത്തടിച്ചു എന്ന് തന്നെ പറയാവുന്ന പ്രസ്താവനയാണ് പത്മജ വേണുഗോപാൽ ഈ ഘട്ടത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിലിനെതിരെ ഉന്നയിക്കുന്നത്. Web desk Tatwamayi News.
ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ.
പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം. ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര. കാമരൂപമെന്ന കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം. ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മവയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ 65,000 രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് 59,000 രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു. ആദ്യം ബുക്ക് ചെയ്യുന്ന 5 പേർക്ക് 56,000 രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: 8089001200 അല്ലെങ്കിൽ 7736549234.